ഒലവക്കോട്ടെ ഷോപ്പിംഗ് കോംപ്ലക്സ് കം കംഫർട്ട് station നോക്കുകുത്തിയായി മാറിയിരിക്കുകയാണ്. ഒലവക്കോട്: ലക്ഷങ്ങൾ ചെലവഴിച്ച് പണി പാതി വഴിയിൽ നിന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് കം കംഫർട്ട് station നോക്കുകുത്തിയായി. രാത്രിയായാൽ ഇവിടെ സാമൂഹ്യവിരുദ്ധർ വിലസുന്നു. ഒപ്പം അഭിസാരികമാരും. മാലിന്യ നിക്ഷേപവും മലമൂത്ര വിസർജനവും ഇവിടെ തന്നെ. തന്മൂലം പരിസരത്തെ കച്ചവടക്കാരും ഇതുവഴി പോകുന്ന യാത്രക്കാരും ദുർഗന്ധം മൂലം മൂക്കുപൊത്തുന്നു. രാത്രിയിൽ പട്രോളിംഗ് നടത്തുന്ന പോലീസുകാർ മെയിൻ റോഡ് വഴി മാത്രമാണ് പോകുന്നതെന്നും ഈ വഴി വന്നാൽ ഇവിടത്തെ സാമൂഹ്യവിരുദ്ധരെ പിടികൂടാമെന്നും പരിസരത്തെ കച്ചവടക്കാർ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷനിൽ ഒട്ടേറെ യാത്രക്കാർ പോക്കും വരവും നടത്തുമ്പോൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് പരിസരത്തെ ലോഡ്ജുകളെയാണ് ആശ്രയിക്കുന്നത്. ലോഡ്ജുകാർ പലപ്പോഴും 500 രൂപ മുതൽ 1000 രൂപ വരെ ഒരു മണിക്കൂറിന് ഈടാക്കാറുണ്ടെന്ന് ചില യാത്രക്കാർ പറഞ്ഞു. ഷോപ്പിംഗ് കോംപ്ലക്സ് കം കംഫർട്ട് station പ്രവർത്തനം ആരംഭിച്ചാൽ യാത്രക്കാർക്ക് വലിയൊരു ആശ്വാസമാകുമെന്ന് യാത്രക്കാർ തന്നെ പറയുന്നു. എത്രയും വേഗം ഇതിനൊരു പരിഹാരം കാണാൻ അധികൃതർ നടപടിയെടുക്കുന്ന ആവശ്യം ശക്തമായിരിക്കുകയാണ്. ലക്ഷങ്ങളാണ് മുടക്കുമുതലായി കിടക്കുന്നത്. ഇവിടുത്തെ അന്തരീക്ഷം വളരെ മോശമായി കൊണ്ടിരിക്കുകയാണ്. മദ്യപാനികളും മറ്റും ഇവിടെ സ്ഥിരം പതിവാണ്. പരിസരത്തെ കച്ചവടക്കാർക്ക് പലപ്പോഴും ബഹളം കാരണം ശല്യവും ഉണ്ടാകാറുണ്ട്. ഇതിനെതിരെ ശക്തമായ നടപടിയെടുക്കണമെന്ന ആവശ്യം നാട്ടുകാർ പറയുന്നു.